ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു മധുര റെസിപ്പി ആയിട്ടാണ്. സംഭവം ഞാൻ വിചാരിച്ചതല്ല ആയിട്ടുള്ളത്. എന്തായാലും ഞാൻ ഉണ്ടാക്കിയ രൂപങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇളനീൻ അലുവയാണ് ഉദ്ദേശിച്ചത്. ഇതിപ്പോൾ കണ്ടിട്ട് ഇളനീൻ അലുവയാണോ പുഡിങ്ങാണോ എന്താണെന്നറിയാത്തൊരു രൂപമാണ്. നമ്മളെ അയൽവാസിൻ്റോടന്ന് തെങ്ങ് മുറിച്ചപ്പോൾ മൂന്നാല് തേ ഇളനീൻ തന്നിരുന്നു. അപ്പം ഞാനത് കമ്പിപ്പാരമ വെച്ചിട്ടാണ് ഇളനീൻ പൊളിച്ചത്. അതാണ് ഇങ്ങനത്തെ ഒക്കെ ഓരോ രൂപം. ഒന്ന് നമുക്ക് ഇളനീന്മെന്ന് വിട്ട് തേങ്ങേൻ്റെ രൂപത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ തേങ്ങ വെള്ളമൊക്കെ അതും എടുത്ത് വെച്ച് പിന്നെ നമ്മൾ ഈ ഇളനീനൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇളനീൻ വെള്ളം അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു തേങ്ങ രൂപത്തിലായ ആ ഒരു മുറി തേങ്ങ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് കോൺഫ്ലവറും കലക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ഇളനീർ നല്ല ജ്യൂസാക്കി അടിച്ചിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായി വന്നപ്പോൾ അതിക്കണ്ട് പാർന്ന് കൊടുത്തങ്ങാണ്ട് നല്ല കുറുക്കിയുണ്ട് എടുത്ത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറുക്കിങ്ങാണ്ട് നിൽക്കണതിൻ്റെ ഇടയിൽ ഞാൻ കോൺഫ്ലവർ കലക്കിയതും കൂടി പാർന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ അടുത്തുനിന്ന് മിസ്സായിപ്പോയി വീഡിയോ. എന്തായാലും ഞാൻ അതും കൂടി പാർന്ന് കൊടുത്തിട്ട് ഏകദേശം ഇങ്ങനെ കുറുകി വരുന്ന സമയത്ത് പിന്നെ ഞാൻ ജ്യൂസ് അടിക്കുന്ന സമയത്ത് തന്നെ പഞ്ചസാരയും തേങ്ങ വെള്ളം വെച്ചിട്ടാണ് ഞാൻ ഇളനീന് ജ്യൂസ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ നമ്മുടെ ഇളനീന് ഇതാ അവിടെ ഇങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട്. സംഭവം ഇപ്പോഴൊക്കെ നേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി എന്താണ് എന്നുള്ളത് ആയി വരുമ്പോൾ കാണാം. അപ്പോൾ ഏകദേശം ഒന്ന് കുറുകി ഇങ്ങനെ വരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ആ കട്ട് ചെയ്ത് വെച്ച തേങ്ങ കൊത്തും കൂടി ആയിക്കണ്ട് ഇട്ട് കൊടുത്ത് എന്നിട്ട് ഒന്നും കൂടി ഇങ്ങോട്ട് കുറുക്കിയെടുത്ത് നന്നായിട്ട് ഇങ്ങോട്ട് കുറുകി ഇങ്ങോട്ട് വന്ന സമയത്ത് ഞാനിത് തീ ഓഫ് ചെയ്തെങ്ങാണ്ട് ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് പാർന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇനി ഇതൊന്ന് ചൂടാറാൻ വെച്ച് ചൂടാറി കഴിഞ്ഞതിന് ശേഷം ഞാനത് ഇങ്ങനെ നോക്കിയപ്പോൾ അതൊരു ഉറച്ച മാതിരി തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെങ്ങാണ്ട് ഓരോന്ന് ഓരോന്ന് ആയിട്ട് ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ സംഭവം വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് വേറെയും ആയത് വേറെയാണ്. ഞാൻ ഒരു തമിഴ് വീഡിയോ കണ്ടിട്ടാണ് ഇത് ചെയ്യാൻ നിന്നത്. എൻ്റെ അടുത്തുനിന്ന് കോൺഫ്ലവറിൻ്റെ വീഡിയോ മിസ്സായ പോലെ ഓലടുത്തുനിന്ന് എന്തോ ഒന്ന് മിസ്സായിട്ടുണ്ട് തോന്നുന്നുണ്ട്. അതാണ് സംഭവം ഇങ്ങനെ.
എടാ ഇപ്പോഴല്ലെന്ന് ഈശ്വരോ, ഇതെന്തൊരു പാട്. എടാ പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ.
എന്തായാലും സംഭവം ഒരു ഫുഡിങ്ങിൻ്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.